പണ്ടത്തെ കേരളത്തിനെ കുറിച്ച് നിങ്ങൾ ഇന്നും സത്യമാണെന്ന് വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ലോക പൊട്ടത്തരങ്ങൾ പാർട്ട് ത്രീ. ഇന്നും നമുക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഫോട്ടോകൾ കാണാൻ പറ്റും. അതായത് ഈ ഒരു വീട്ടിൽ, അതായത് പണ്ടത്തെ കേരളത്തിലെ ഒരു ഓലമേന വീട്ടിൽ താമസിക്കാനായിട്ട് ആർക്കൊക്കെ താല്പര്യമുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്, അതായത് ആ ഒരു കാലഘട്ടത്തിന്റെ അതിമനോഹരമായിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ള കാലഘട്ടം, അതായത് അത്തരത്തിലുള്ള കമന്റുകളൊക്കെ നമുക്ക് അതിൽ വായിക്കാൻ പറ്റുക. അതായത് അന്നത്തെ ആ ഒരു മനോഹരമായിട്ടുള്ള കാലഘട്ടം എന്തായിരുന്നു അല്ലേ, എന്ത് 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 സന്തോഷമായിരുന്നു അതൊക്കെ അതിലൊക്കെ പല ആൾക്കാരും കമന്റ് ചെയ്ത് കാണാൻ പറ്റും, അല്ലെങ്കിൽ അതിലൊക്കെ പല ആൾക്കാരും ചിന്തിക്കാറുണ്ട്. എന്നാൽ പണ്ടത്തെ കേരളത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പാർട്ട് വണ്ണിലും പാർട്ട് ടൂവിലും നമ്മൾ പറഞ്ഞു അത്രമാത്രം കഷ്ടപ്പാടുകളും ദാരിദ്ര്യം തന്നെയായിരുന്നു. അതായത് ഈ ഒരു വീട്, അങ്ങനെ ഒരു ഓലമന വീട്ടിൽ നിങ്ങൾ ഇത് താമസിക്കാത്തതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അത്രത്തിലേക്ക് ചിന്തിക്കുന്നത്. അതായത് നരകം തന്നെയായിരുന്നു. എന്തും വേണ്ട, നിസ്സാരമായിട്ട് ബാത്റൂമിന്റെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പോലും അന്നത്തെ പണക്കാർ പോലും, അന്നത്തെ നമ്മളെ കേരളത്തിലെ പണക്കാർ പോലും രാത്രിയാകുമ്പോൾ മുണ്ടും കെട്ടിയിട്ട് കാടുകളിലോട്ട് ഇറങ്ങലായിരുന്നു. അതായത് അന്ന് ഇവിടെ റോഡുകളില്ല എന്ന് പറഞ്ഞു. സോ ചെറിയ ചെറിയ പൊതുവഴികളുണ്ടാവും. സോ ഒരുപാട് കാടുകൾ, കാടിന്റെ ഉള്ളിലോട്ട് പോയിട്ട് കാര്യം സാധിക്കൂല. ജസ്റ്റ് പൊതുവഴികൾ തന്നെ അപ്പിയൊക്കെ ഇട്ട് വെക്കുകയാണ് ചെയ്യുക രാത്രിയാവുമ്പോൾ. അതായത് മൂക്ക് പൊത്താണ്ട് നടക്കാൻ പറ്റാത്ത അത്ര നാറി മണക്കുന്ന അത്തരത്തിലുള്ളൊരു അവസ്ഥയായിരുന്നു. അങ്ങനെ എന്താ പറയുക, അങ്ങനെ എപ്പോ എവിടെ നോക്കിയാലും നാറി മണക്കുന്ന ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് നമ്മളെ കേരളത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.